തുടർച്ചയായ അഞ്ചാം മാസവും വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചു.
നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
തുടർച്ചയായ അഞ്ചാം മാസവും വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചു. ആന്ധ്രയിൽ വഖഫ് ബോർഡ് പിരിച്ചുവിട്ടു. രാജ്യത്തെ വനിതാ തൊഴിൽ പങ്കാളിത്തം വർദ്ധിച്ചതിൽ കേരളത്തിന്റെ പങ്ക് നിസ്തുലം: സൂസൻ ഫെർഗൂസൻ. ടൂറിസം മേഖലയെ വനിതാ സൗഹൃദമാക്കാൻ പ്രത്യേക നയം കൊണ്ടുവരും: PA. Muhammad Riyas. Digital arrest: യുവതിയിൽ നിന്ന് 4 കോടി തട്ടിയെടുത്ത രണ്ടുപേർ അറസ്റ്റിൽ. പാർട്ടിക്ക് യോജിക്കാത്ത നിലപാട് സ്വീകരിച്ചാൽ പാർട്ടി വെച്ചു പൊറുപ്പിക്കില്ല: എം.വി. ഗോവിന്ദൻ. അശാസ്ത്രീയ ചികിത്സ മഞ്ഞപ്പിത്തം ഗുരുതരമാക്കും: IMA.
വിശദമായ വാർത്തകളിലേക്ക് പോകാം.
രാജ്യത്ത് വാണിജ്യ ഉപയോഗത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചു. 19 കിലോ സിലിണ്ടറിന് 16.50 രൂപയാണ് വർദ്ധിപ്പിച്ചത്. തുടർച്ചയായ അഞ്ചാം മാസമാണ് വില വർധന. 5 മാസത്തിനിടെ 170 രൂപയിലധികമാണ് വർദ്ധിപ്പിച്ചത്. പുതിയ വില ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. വാണിജ്യ സിലിണ്ടറിനുള്ള കേരളത്തിലെ വിലയിൽ 17 രൂപയുടെ വർധനവുണ്ടാകും. ഇതോടെ വില 1827 ആകും. കഴിഞ്ഞ മാസം ഇത് 1802 രൂപയായിരുന്നു. കൊൽക്കത്തയിൽ 1927 രൂപയാണ് വാണിജ്യ സിലിണ്ടറിന്റെ വില. ഡൽഹിയിൽ 1818.5 രൂപയും മുംബൈയിൽ 1771 രൂപയും ചെന്നൈയിൽ 1980.50 രൂപയുമാണ് ഇന്നു മുതൽ വാണിജ്യ സിലിണ്ടറിന്റെ വില. സിലിണ്ടറിന് വില വർദ്ധിപ്പിച്ചതോടെ ഹോട്ടലുകളിലെ ഭക്ഷണത്തിനടക്കം വില വർധനയുണ്ടായേക്കും. ഗാർഹിക സിലിണ്ടർ വിലയിൽ മാറ്റമില്ല.
ഡിജിറ്റൽ അറസ്റ്റിലൂടെ 4 കോടി രൂപ തട്ടിയ രണ്ടുപേർ
അറസ്റ്റിൽ. കോഴിക്കോട് സ്വദേശി മിഷാബ്, മലപ്പുറം സ്വദേശി മുഹമ്മദ് മുഹ്സിൻ എന്നിവരാണ് എറണാകുളം സൈബർ പോലീസിന്റെ പിടിയിലായത്. 4 കോടിയോളം രൂപയാണ് പ്രതികൾ വെർച്വൽ അറസ്റ്റ് വഴി തട്ടിയെടുത്തത്. വാഴക്കാല സ്വദേശി ബെറ്റി ജോസഫിന്റെ പരാതിയിലായിരുന്നു അറസ്റ്റ്. പോലീസാണെന്ന് പറഞ്ഞാണ് ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് നടത്തി പണം തട്ടിയത്. പ്രതികളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ആളുകളുടെ ഫോണിലേക്ക് വിളിച്ച ശേഷം നിയമവിരുദ്ധമായ ഇടപാട് നടന്നിട്ടുണ്ടെന്നും അതിനാൽ നിങ്ങൾ ഡിജിറ്റൽ അറസ്റ്റിലാണെന്നുമാണ് തട്ടിപ്പുകാർ പറയുക. ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വ്യാപകമായി നടക്കുന്നതിനിടെയാണ് മലയാളികൾ അറസ്റ്റിലാവുന്നത്. ഇന്ത്യയിൽ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം ഗണ്യമായി വർദ്ധിച്ചതിൽ കേരളത്തിന്റെ സംഭാവന നിസ്തുലമാണെന്ന് UN women ഇന്ത്യയുടെ മേധാവി സൂസൻ ഫെർഗൂസൻ. വനിതകളുടെ സുരക്ഷ, എല്ലാവരെയും ഉൾക്കൊള്ളൽ, സാമ്പത്തിക ശാക്തീകരണം എന്നീ മേഖലയിൽ കൈക്കൊണ്ട നടപടികൾ ഇതിന് സഹായകരമായി എന്നും അവർ ചൂണ്ടിക്കാട്ടി. സംസ്ഥാന ടൂറിസം വകുപ്പും ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റിയും സംയുക്തമായി ഇടുക്കി ജില്ലയിലെ മാങ്കുളത്ത് സംഘടിപ്പിച്ച ത്രിദിന ലിംഗസമത്വ ഉത്തരവാദിത്ത ആഗോള സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. പൊതുയിടങ്ങളിൽ സ്ത്രീകൾക്ക് നൽകുന്ന സുരക്ഷ സമാന്തരമായി വനിതാ ടൂറിസ്റ്റുകളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. അതോടൊപ്പം ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ പങ്കാളിത്തം കൂടാനും ഈ നടപടികൾ സഹായിക്കും. സമ്പദ് വ്യവസ്ഥയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം സംബന്ധിച്ച പൊതുമനോഭാവം തിരുത്തുന്നതിൽ കേരളം നൽകിയ സംഭാവനകൾ വിസ്മരിക്കാനാകില്ല.
കേരള ടൂറിസത്തിന്റെ ലിംഗനീതി പരിപാടികളുമായി യുഎൻ വിമൻ പൂർണ്ണ സഹകരണമുണ്ടാകും. പരിശീലന പരിപാടികൾ, വനിതാ സൗഹൃദ ടൂറിസം കേന്ദ്രങ്ങൾ, സുരക്ഷ, നയരൂപീകരണം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്കുള്ള സാങ്കേതിക സഹകരണം നൽകും. കേരളം തയ്യാറാക്കിയ ലിംഗനീതി ഓഡിറ്റ് റിപ്പോർട്ട് അതീവ താൽപര്യത്തോടെയാണ് യുഎൻ വിമൻ കാണുന്നത്. അതിലെ ശുപാർശകൾ നടപ്പാക്കുന്നതിലൂടെ കേരളം രാജ്യത്തിനാകെ മാതൃകയാവുകയാണെന്നും അവർ പറഞ്ഞു. ടൂറിസം മേഖലയ്ക്ക് മാത്രമല്ല, ഗാർഹിക പീഡനം, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം തുടങ്ങിയവയ്ക്കെതിരായ രേഖ കൂടിയാണിത്. ടൂറിസം കേന്ദ്രങ്ങൾ സ്ത്രീ സൗഹൃദമാക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യ മാറ്റങ്ങൾ ഉൾപ്പെടെ ഈ ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ടെന്നും അവർ പറഞ്ഞു. കേരളത്തിലെ ടൂറിസം മേഖലയെ പൂർണ്ണമായും വനിതാ സൗഹൃദമാക്കുന്നതിനായി പ്രത്യേക നയം തന്നെ സർക്കാർ കൊണ്ടുവരുമെന്ന് ടൂറിസം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും സുരക്ഷിതവും മികച്ചതുമായ വനിതാ സൗഹൃദ ടൂറിസം ഡെസ്റ്റിനേഷനാക്കി കേരളത്തെ മാറ്റുകയാണ് ഉദ്ദേശമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ടൂറിസം വകുപ്പ്, ഉത്തരവാദിത്ത tourism mission society, UN women എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച ആഗോള വനിതാ സമ്മേളനത്തിൽ ആഴത്തിലുള്ള ചർച്ചകളും സംവാദങ്ങളും നടന്നു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇതാദ്യമായാണ് ലിംഗസമത്വ ഉത്തരവാദിത്ത ടൂറിസം സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ടൂറിസം വ്യവസായത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് ഈ രംഗത്തേക്ക് വരാനുള്ള മികച്ച അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുമായി അന്താരാഷ്ട്ര വനിതാ കൂട്ടായ്മയ്ക്ക് കേരളം മുൻകൈയെടുക്കും. സംസ്ഥാനത്തെ ടൂറിസം മേഖലയിലെ നിലവിലുള്ള വനിതാ സൗഹൃദ അന്തരീക്ഷത്തെക്കുറിച്ച് നടത്തിയ ഓഡിറ്റ് റിപ്പോർട്ട് സമ്മേളനത്തിന് മുമ്പാകെ അവതരിപ്പിച്ചു. വരും വർഷങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ ലിംഗസമത്വ ഓഡിറ്റ് നടത്താനും യോഗത്തിൽ ധാരണയായി. ദേവികുളം എംഎൽഎ എ രാജ, ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ്, സംസ്ഥാന tourism secretary K Biju, tourism director Shikha Surendran, International Centre for Responsible Tourism Global Chairman Doctor Harold Goodwin, UN Women India മേധാവി സൂസൻ ഫെർഗൂസൻ, art mission society CEO K Rupesh Kumar തുടങ്ങി അന്താരാഷ്ട്ര വിദഗ്ധരടക്കം 40-ഓളം പ്രഭാഷകരാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
മഞ്ഞപ്പിത്തത്തിനുള്ള അശാസ്ത്രീയ ചികിത്സകൾ രോഗം ഗുരുതരമാകാനും മരണത്തിനുവരെ കാരണമാകുമെന്നും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. കണ്ണൂരിൽ സംഘടിപ്പിച്ച മഞ്ഞപ്പിത്തം പ്രതിരോധം ചികിത്സയും എന്ന വിഷയത്തിൽ നടത്തിയ പാനൽ ചർച്ച അഭിപ്രായപ്പെട്ടു. ഒറ്റമൂലി പ്രകൃതി ചികിത്സകൾ വഴി രോഗം മൂർച്ഛിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ജീവിതശൈലി രോഗങ്ങളുള്ളവർക്കും കരൾ രോഗമുള്ളവർക്കും സങ്കീർണ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് പാനൽ അഭിപ്രായപ്പെട്ടു. ഡോക്ടർ ജസീം അൻസാരി മോഡറേറ്ററായി. ഡോക്ടർമാരായ കെ ജി സാബു, കവിത, വിവേക് കുമാർ, വിജോഷ് കുമാർ, ജാവേദ് എന്നിവർ പാനലിന് നേതൃത്വം നൽകി. IMA president doctor Nirmal Raj അധ്യക്ഷനായി. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം doctor Zulfikar Ali, doctor Manu Mathews, doctor Latha Rajeevan, doctor Muhammad Ali, doctor P K Gangadharan, doctor Rajmohan, doctor M C Jayaram, doctor V Suresh, doctor Vipin C Nair തുടങ്ങിയവർ പങ്കെടുത്തു.
സിപിഎം അനുഭാവി സമ്മേളനം. സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കൂടാളി ടൗൺ സൗത്ത് ബ്രാഞ്ച് അനുഭാവി സമ്മേളനം ഏരിയ കമ്മിറ്റി അംഗം കെ ഭാസ്കരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പി കെ ബൈജു അധ്യക്ഷനായി. Local secretary P P Noufal, P Padmanabhan, K Jalaja എന്നിവർ സംസാരിച്ചു. ഡിസംബർ 6 മുതൽ 8 വരെ നായാട്ടുപാറയിൽ നടക്കുന്ന ഏരിയ സമ്മേളനത്തിന്റെ പതാക ദിനത്തിന്റെ ഭാഗമായി 24 പേർ ചേർന്ന പതാക ഉയർത്തി പതാക ദിനം ആചരിച്ചു.
ഒന്നു തയ്യാറായി പുറപ്പെടുക. എന്തിനാണെന്നോ ദാരിദ്ര്യം നശിപ്പിക്കാൻ. മർദ്ദനത്തോട് പാട പോരുതാൻ. ലക്ഷോപലക്ഷം സഖാക്കളിതിന്മാനം രക്ഷിപ്പാൻ ചോരയൊഴുക്കി മണ്ണിൽ. ആയിരം ആയിരം.
റെയ്ഡ്കോ ഫുഡ്സ് ഉൽപ്പന്നങ്ങൾ ലോക വിപണിയിലേക്ക്. വ്യവസായ സൗഹൃദത്തിൽ കേരളം ഒന്നാമത്, മന്ത്രി പി രാജീവ്. വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ കേരളം രാജ്യത്ത് ഒന്നാമതെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. റെയ്ഡ്കോ ഫുഡ്സ് ഉൽപ്പന്നങ്ങളുടെ വിദേശത്തേക്കുള്ള കയറ്റുമതിയുടെ ഔപചാരിക ഉദ്ഘാടനം കണ്ണൂർ മാവിലായി കറി പൗഡർ ഫാക്ടറി അങ്കണത്തിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്ത് 139 രാജ്യങ്ങളിൽ മലയാളികളുണ്ടെന്നും അവരുടെ രുചികളിൽ കേരളത്തിന്റെ ഉൽപ്പന്നങ്ങൾ എത്തണമെന്നും മന്ത്രി പറഞ്ഞു. കേരളം തന്നെ ലോകമെങ്ങും അംഗീകരിക്കുന്ന ഒരു ബ്രാൻഡാണ്. റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾക്ക് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം കേക്ക് ഷോപ്പി ഉപയോഗിക്കാനും കേരള ബ്രാൻഡിൽ ഗുണമേന്മയുള്ള വിശ്വസ്തതയുമുള്ള കറി പൗഡർ കൂടി ഉൾപ്പെടുത്തുമ്പോൾ റെയ്ഡ്കോയ്ക്ക് മാനദണ്ഡമനുസരിച്ചുള്ള അംഗീകാരം ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ഒരു വർഷം 1 ലക്ഷം സംരംഭകർ എന്ന ലക്ഷ്യമാണ് സർക്കാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ 2.5 വർഷം കഴിയുമ്പോൾ 3.75 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങാനായി. ഇതിൽ 1.75 ലക്ഷം സംരംഭകർ സ്ത്രീകളാണെന്നും മന്ത്രി പറഞ്ഞു. ഗുണമേന്മയും വിശ്വസ്തതയുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ വില പ്രശ്നമല്ല. ഓൺലൈൻ വിപണന സൗകര്യങ്ങൾ കൂടി കൂടുതലായി ഉപയോഗപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു. കയറ്റുമതി ചെയ്ത് ഉൽപ്പന്നങ്ങളുടെ കൺസൈൻമെന്റിന് ചെക്ക് മന്ത്രി റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രന് കൈമാറി. ദുബൈയിലേക്ക് കയറ്റുമതിക്ക് പുതുതായി ലഭിച്ച രണ്ട് ഓർഡറുകളുടെ മന്ത്രിക്ക് കൈമാറി. ആദ്യഘട്ടത്തിൽ യുഎഇയിലേക്കും തുടർന്ന് ഖത്തർ, സൗദി അറേബ്യൻ, ഒമാൻ, ബഹ്റിൻ തുടങ്ങിയ മറ്റ് അറബ് രാജ്യങ്ങളിലേക്കുമാണ് കയറ്റുമതി വ്യാപിപ്പിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു.
പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ, ജില്ലാ പഞ്ചായത്ത് member P Sreedharan, Raidco chairman M Surendran, vice chairman K Pushpaja, ഡയറക്ടർമാരായ K K Gangadharan, Vasu Thottathil, chief executive officer V Ratheeshan, മുൻ എംഎൽഎ കെ കെ നാരായണൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. നീരുറവകൾ വീണ്ടെടുക്കാൻ കഴിയണമെന്ന് മന്ത്രി പി രാജീവ്. മാച്ചിറ കുളം നാടിന് സമർപ്പിച്ചു. സംസ്ഥാനത്തെ നീരുറവകളാകെ വീണ്ടെടുക്കാനാകണമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് വാർഡ് 7 എക്കാലിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മാച്ചിറക്കുളം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വെള്ളം വലിയ വ്യവസായമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 245 കോടിയുടെ കുപ്പിവെള്ളം കേരളം വാങ്ങുന്നുണ്ടെന്നും സംസ്ഥാനത്തെ നദികളും നീരുറവകളും സംരക്ഷിച്ച് കുടിവെള്ള ലഭ്യത ഉറപ്പാക്കണമെന്നും മന്ത്രി പറഞ്ഞു. ജലസ്രോതസ്സുകളിൽ ഒഴുക്ക് ശക്തിപ്പെടുത്താനുള്ള പദ്ധതികൾ ഹരിത കേരള മിഷനിലൂടെ സർക്കാർ നടപ്പാക്കുന്നുണ്ട്. മാസത്തിൽ ഒരിക്കൽ കുളം വൃത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. കുളം നിർമ്മിച്ച കരാറുകാരനും സ്ഥലം വിട്ടു നൽകിയവർക്കുമുള്ള ഉപഹാരം മന്ത്രി സമ്മാനിച്ചു. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി പി അനിത അധ്യക്ഷയായി. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് എഞ്ചിനീയർ വെറോണി ജോസഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ കല്ലാട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ M Rameshan, P M Mohanan master, standing committee ചെയർമാൻമാരായ P Sajesh, C K Anilkumar master, Haritha Kerala mission ജില്ലാ coordinator Somasekharan, Thalassery block panchayat secretary Abhishek Kurup, Anjarakandy ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ എം മാത്യു, വാർഡംഗം ടി വി പ്രജീഷ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ ജില്ലയിൽ തിങ്കളാഴ്ച റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഡിസംബർ 2 തിങ്കളാഴ്ച കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 204 മില്ലിമീറ്റർ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് അതിതീവ്ര മഴ അർത്ഥമാക്കുന്നത്. ഓറഞ്ച് അലർട്ട് ഡിസംബർ 2-ന് തിങ്കളാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 3-ന് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ലോക എയ്ഡ്സ് ദിനം ആചരിച്ചു. ജില്ലാ സാക്ഷരതാ മിഷന്റെ ആഭിമുഖ്യത്തിൽ ലോക എയ്ഡ്സ് ദിനം ആചരിച്ചു. മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് ദിനാചരണ പരിപാടി റെയ്ഡ്ബൺ കാമ്പ്യനും കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സുരേഷ് ബാബു എളയാവൂർ ഉദ്ഘാടനം ചെയ്തു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഷാജു ജോൺ അധ്യക്ഷത വഹിച്ചു. ഫാദർ സണ്ണി തോട്ടപ്പള്ളി എയ്ഡ്സ് ദിന സന്ദേശം നൽകി. Transgender board member Sajid P, corporation coordinator Vasantha C, Rajitha UK, Sujatha, Nikhil master എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ 37 തുല്യതാ പഠന കേന്ദ്രങ്ങളിൽ തുല്യതാ പഠിതാക്കൾ എയ്ഡ്സ് ദിന പ്രതിജ്ഞ ചൊല്ലി. ജനപ്രതിനിധികൾ, അധ്യാപകർ, പ്രേരക്മാർ എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ പഞ്ചായത്ത് മൈഗ്രന്റ് സുരക്ഷാ പ്രൊജക്ടിന്റെ നേതൃത്വത്തിലുള്ള ലോക എയ്ഡ്സ് ദിനാചരണം കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. അവകാശങ്ങളുടെ പാത തെരഞ്ഞെടുക്കൂ എന്നാണ് ദിനാചരണ സന്ദേശം. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷനായി. ജില്ലാ എയ്ഡ്സ് കൺട്രോൾ ഓഫീസർ സോനു ബി നായർ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ജോൺ എന്നിവർ മുഖ്യ അതിഥികളായി. മൈഗ്രന്റ് സുരക്ഷാ പ്രൊജക്ട് മാനേജർ CA Namitha, ജില്ലാ TB office STS Manoj, NTEP ജില്ലാ nodal officer PV Akshaya, councillor K Sayuj, CP Varun, C Rubina എന്നിവർ സംസാരിച്ചു. കണ്ണൂർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. പയ്യാമ്പലം ബീച്ച് റോഡ് റിബൺ മണൽ ശില്പവും ഒരുക്കിയിട്ടുണ്ട്. ഹജ്ജ് സാങ്കേതിക പരിശീലനം ക്ലാസ് കണ്ണൂർ ജില്ലാ ഹജ്ജ് കമ്മിറ്റി കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങളിലെ ഹജ്ജ് തീർത്ഥാടകർക്കായി സംഘടിപ്പിച്ച ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് വിശ്വാസത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നു എന്നതാണ് മതേതരത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും മതേതരത്വത്തിൽ എല്ലാ പ്രാർത്ഥനകൾക്കും ഒരുപോലെ പ്രാധാന്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കളക്ടറേറ്റിൽ നടന്ന പരിശീലന പരിപാടിയിൽ കേരള ഹജ്ജ് കമ്മിറ്റി അംഗം പി പി മുഹമ്മദ് റാഫി അധ്യക്ഷനായി. ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ നിസാർ അതിരകം, കേരള ഹജ്ജ് കമ്മിറ്റി ഫാക്കൽറ്റി സി കെ സുബൈർ ഹാജി എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. കണ്ണൂർ ജില്ലയിലെ ഹജ്ജ് ട്രെയിനർമാരുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയിലേക്ക് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അംഗങ്ങളെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ട്രെയിനർമാർക്കുള്ള ID card വിതരണം സീനിയർ ഹജ്ജ് ട്രെയിനർ കെ പി അബ്ദുള്ളക്ക് നൽകി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം പി പി മുഹമ്മദ് റാഫി ഉദ്ഘാടനം ചെയ്തു. ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ O V Jafar, Shamsuddin Arinchira, training organiser Gafoor Punnad, ഹജ്ജ് ട്രെയിനർ മുഷ്താഖ് താരിമി എന്നിവർ സംസാരിച്ചു. 470 പേർ പരിശീലന ക്ലാസ്സിൽ പങ്കെടുത്തു. ബാലസംഘം കാർണിവലിന്റെ സംഘാടക സമിതിയായി. ബാലസംഘം കൂടാളി ഈസ്റ്റ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കാർണിവലിന്റെ സംഘാടക സമിതിയായി. CPIM local secretary P P Noufal ഉദ്ഘാടനം ചെയ്തു. കെ സി ജ്യോതീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K P Amal, K P Mohanan, Abhijith, C V Aneesh, K P Shiju, Abdul Khader, A Nikhil, A Nithina എന്നിവർ സംസാരിച്ചു. കെ പി മോഹനൻ ചെയർമാനും പി അഭിജിത്ത് കൺവീനറുമായി സംഘാടക സമിതി രൂപീകരിച്ചു.
ചാൽ ബീച്ച് ഫെസ്റ്റ് സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. അഴീക്കോട് ചാൽ ബീച്ച് ഫെസ്റ്റിവലിന്റെ സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം Kannur block panchayat president Shrimati KC Jisha teacher നിർവഹിച്ചു. വാർഡ് മെമ്പർ PV Haima അധ്യക്ഷത വഹിച്ചു. AK Ranjith സ്വാഗതവും സനീഷ് കുമാർ, E Sivadasan Puthiyandi, Pavithran, block panchayat അംഗം CH Sajeevan Thenayi, Shisil MV Lajith തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
തെറ്റായ ഒരു പ്രവണതയെയും പാർട്ടി വെച്ചു പൊറുപ്പിക്കില്ലെന്നും അതിനെ പാർട്ടി വിരുദ്ധമെന്ന പ്രചാരവേലയാണ് മാധ്യമം നടത്തുന്നതെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇടതുപക്ഷ വിരുദ്ധ ആശയം പ്രകടിപ്പിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. പാർട്ടിക്ക് യോജിക്കാത്ത നിലപാട് സ്വീകരിച്ചാൽ പാർട്ടി വെച്ചുപൊറുപ്പിക്കില്ല. ഇത് ഒറ്റപ്പെട്ട വിഷയമാണ്. 38,000 ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നു. അപ്പോൾ ഇത് ഒറ്റപ്പെട്ടതല്ലേ? ഉണ്ടാകുന്ന പ്രശ്നത്തെ പാർട്ടി കൃത്യമായി പരിഹരിച്ചു പോകുന്ന നിലയാണുള്ളത്. ആരെയും പാർട്ടി സംരക്ഷിക്കില്ല. SFI പ്രവർത്തകൻ ധീരജനെ കുത്തിക്കൊന്നവരെ കോൺഗ്രസ് സംരക്ഷിച്ച പോലെ CPIM ചെയ്യില്ല. ഒരു വിട്ടുവീഴ്ചയുമില്ല. കൃത്യമായി നടപടിയെടുത്ത് മുന്നോട്ടു പോകും. കൊഴിഞ്ഞാമ്പാറയിൽ ഒരു സമാന്തര കൺവെൻഷനുമില്ല. അത് മാധ്യമങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ഭാഷയാണെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. 43 വർഷത്തിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടി. കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 1981 SLC batch വിദ്യാർത്ഥികൾ 43 വർഷത്തിനു ശേഷം ഒത്തുകൂടി. സ്കൂൾ അങ്കണത്തിൽ ഒരുക്കിയ സംഗമത്തിൽ ഡോക്ടർ AV Ramadas അധ്യക്ഷത വഹിച്ചു. NV Baburaj, KV Manoharan, PV Prakashan, V Geetha, OK Narayanan Namboothiri, K Murali, VM Venu, P Ashokan, PP Jayakumar, TV Ramachandran, E Vimala, E Shakuntala, P Vijayan എന്നിവർ സംസാരിച്ചു. സൗഹൃദ സംഗമത്തിൽ TV Madhavan അധ്യക്ഷത വഹിച്ചു. CV Raghunath, MP Chandran, TM Surendran, PV Kunhambu, K Rajan, TV Ramachandran, T Rajeevan എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുകയാണ്. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.